എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട് വരാത്ത കുടുംബങ്ങളിലെ പൊതുവിഭാഗം റേഷൻ കാർഡ്, അതായത് നീല വെള്ള റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് P H H pink B P L ration കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതി മുതൽ ഓൺലൈനായി ആരംഭിക്കുകയാണ്. നാളെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. ഒക്ടോബർ ഇരുപതാം തീയതി വൈകുന്നേരം അഞ്ചു മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ മാനദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. ആയിരം സ്ക്വയർ ഫീറ്റിൽ കുറവ് വീടുള്ളവർ, നാലു ചക്ര വാഹനം ഇല്ലാത്തവർ, ഒരു ഏക്കറിൽ കൂടുതൽ ഭൂമിയില്ലാത്തവർ, ആദായ നികുതി അടക്കാത്തവർ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലിയോ പെൻഷനോ ഇല്ലാത്തവർ, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിൽ മാസവരുമാനമില്ലാത്തവർ, ഇങ്ങനെയുള്ളവർ മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഞായർ അവധിക്ക് ശേഷം സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ വീണ്ടും വിതരണം തുടരുന്നതാണ്. ഇനിയും സെപ്റ്റംബർ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ നാളെ മുതൽ പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്തിന് കാത്തിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നാളെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പുണ്ടാകും. അതിലായിരിക്കും പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള തുക കടമെടുക്കുക. അത് കഴിഞ്ഞ് ബുധനാഴ്ചയ്ക്ക് ശേഷം വ്യാഴാഴ്ചയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെയായിരിക്കും ആദ്യം തുക എത്തിച്ചേരുക. ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിക്കാനുള്ള സാധ്യത. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഒരു മാസത്തേതുണ്ടാകും. അറുപത്തി നാല് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്ക് മാത്രമാണ് ഈ മാസം മുതൽ പെൻഷൻ ലഭിക്കുക. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം നാലഞ്ച് ദിവസത്തിന് ശേഷം ആരംഭിക്കുന്നതാണ്. ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ചയ്ക്കായിട്ടായിരിക്കും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കുക. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മറ്റൊരു അറിയിപ്പ്, ഇരുപത് ലക്ഷത്തിന്റെ വിദ്യാർത്ഥി സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ് എസ് ബി ഐ. സ്കൂൾ ബിരുദ, ബിരുദാനന്തര ബിരുദ, മെഡിക്കൽ, വിദേശ വിദ്യാർത്ഥികൾക്കായി പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിന് കീഴിലാണ് ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് പത്ത് മാർക്കിന്റെ ഇളവും സ്ത്രീകൾക്കും എസ് സി എസ് ടി വിഭാഗം വിദ്യാർത്ഥികൾക്കും അൻപത് ശതമാനം സീറ്റിന്റെ സംവരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സിനും പഠന നിലവാരത്തിനും അനുസരിച്ച് പതിനയ്യായിരം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. സ്കൂൾ വിദ്യാർത്ഥികളുടെ കുടുംബ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപയും മറ്റു വിദ്യാർത്ഥികളുടെ വാർഷിക വരുമാനം ആറ് ലക്ഷം രൂപയിലും കൂടാൻ പാടില്ല. സ്കോളർഷിപ്പിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനഞ്ചാണ്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ മാർക്ക് ഷീറ്റ്, തിരിച്ചറിയൽ രേഖ, നിലവിലെ വാർഷിക ഫീസ് രസീറ്റ്, അപേക്ഷിക്കുന്ന ആളുടെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, വരുമാന സർട്ടിഫിക്കറ്റ്, പ്രവേശന രേഖ, രേഖയുടെ കോപ്പി, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവ ചേർത്ത് S B I Asha scholarship dot co dot in എന്ന വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും കാണാം. ദൂരേക്കും.